ആലപ്പുഴ KSRTC bus stand കെട്ടിടവും തകർച്ചയിൽ. 50 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ സീലിംഗിലെ കോൺക്രീറ്റുകൾ പലയിടത്തും അടർന്നു വീണു. കോൺക്രീറ്റ് അടർന്നു വീണ ഭാഗങ്ങളിൽ ഇപ്പോൾ ചെടികൾ കിളിർത്തിരിക്കുന്നു. പേടിയില്ലാതെ കെട്ടിടത്തിന് താഴെ നിൽക്കാൻ കഴിയില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ശരത് എസ് ചേരുന്നു. ശരത്ത്, ഒരുപാട് ആളുകൾ മിനിറ്റുകൾ കണക്കിന് വന്നു പോകുന്ന ഒരിടമാണ് ഇത്. ഇതിപ്പോ ഇതാ നോക്കൂ, ആ പൊട്ടിപ്പൊളിഞ്ഞൊരു ഭാഗം കാണുന്നു. അതിന്റെ അകത്തെല്ലാം സീലിംഗ് ഒക്കെ ഇതാ തകർന്ന്. ഇത് ആളുകളൊക്കെ ഉള്ള ഒരു സമയത്ത് തന്നെ ഇങ്ങനെ തകർന്നു വീഴുന്നുണ്ടോ?
റോഷ്നി, ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിൽ എത്തുന്ന ഏറെ കൂടുതൽ ആളുകളും ഇത്തരത്തിൽ വലിയ ആശങ്കയിലാണ്. കാരണം നമുക്ക് ഈ കാണുന്നത് പോലെ, റോഷ്നി സൂചിപ്പിച്ചതുപോലെ എന്താണ് ഈ കെട്ടിടത്തിന്റെ അവസ്ഥ എന്നുള്ളത് ഒരു പക്ഷേ നേരിട്ട് തന്നെ കാണിച്ചാൽ മനസ്സിലാകും. ഇതൊരു കെട്ടിടത്തിന്റെ കയറുന്ന ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ ആണ്. പക്ഷേ ഇവിടെ ഈ രീതിയിലാണ്. ഇത് ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറം വലിയ രീതിയിലുണ്ട്. പക്ഷേ അതിനെല്ലാം അപ്പുറം കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ സാഹചര്യമാണ്. ഒരുപക്ഷേ ഒന്നാം നിലയിലെ സാഹചര്യം ഞാൻ പറയുന്നതിനപ്പുറം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാകും. ഇവിടെ ഈ കാണുന്ന ജനലൊക്കെ തന്നെ ഇതിനകം തകർന്നു പോയിട്ടുണ്ട്. മാത്രമല്ല, ഇതിന്റെ സീലിംഗ് തകർന്ന ഭാഗത്ത് ചെറിയ ചെടികളൊക്കെ കിളിർത്ത് ഇപ്പോൾ ഈ കാണുന്ന ഭാഗമാണ് ഒന്നാം നിലയുടെ ഭാഗം. ഈ ഭാഗത്ത് ഈ കോൺക്രീറ്റ് പാളികൾ ഇളകിപ്പോയതിനപ്പുറം ആ കമ്പി കാണുന്നു. കമ്പി പോലും തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് എന്നുള്ളത്. ആ രീതിയിൽ അപകട ഭീഷണിയായി കെട്ടിടം മാറിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ഭാഗം കൂടി. ഇതിനപ്പുറം സമാനമായ രീതിയിൽ നമുക്ക് ഈ കാണുന്ന ഡിപ്പോയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഡിപ്പോ സുരക്ഷിതമാണോ അല്ലെങ്കിൽ ഇതിന്റെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഭാഗത്തിനപ്പുറം ഇതിനപ്പുറം തൊട്ടിപ്പുറം കാണുമ്പോൾ അതൊരു പക്ഷേ ഏറെ ഭീതിപ്പെടുത്തുന്ന സാഹചര്യമാണ്. അത് ആ കമ്പി ഇളകി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപക്ഷെ നമ്മൾ ഏത് നിമിഷവും ഇത് താഴേക്ക് വീഴുമെന്ന ആശങ്കയിലേക്ക് ഈ കെട്ടിടത്തിന്റെ അവസ്ഥ എത്തി. കെട്ടിടം ബലക്ഷയമാണ് എന്ന് പോലും വെളിവാക്കുന്ന രീതിയിൽ തന്നെ ഇതിന്റെ സാഹചര്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അത്രത്തോളം പ്രശ്നങ്ങളുള്ള ഒരു കെട്ടിടമായി ഇത് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം വിനോദസഞ്ചാരികളടക്കം ഒട്ടനവധി പേർ ജില്ലയിലെത്തുന്ന ടൂറിസ്റ്റ് ഒന്നടങ്കം വരുന്ന ജില്ലയാണ്. അങ്ങനെ നിരവധി സഞ്ചാരികൾ എത്തുന്ന സമയത്ത് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രയ കേന്ദ്രമാണ് KSRTC bus stand എന്നുള്ളത്. പക്ഷേ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഈ കാണുന്നത് പോലെ ആളുകൾക്ക് ജീവൻ കയ്യിൽ പിടിച്ച് നിൽക്കേണ്ട, അല്ലെങ്കിൽ ഇവിടെ വന്നു പോകാൻ ഭയപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒന്നാം നിലയിൽ ഇപ്പോൾ ഈ KSRTC ജീവനക്കാരുടെ അവരുടെ താൽക്കാലിക മുറി ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ KSRTC ജീവനക്കാർ ഉൾപ്പെടെ വന്ന് കിടന്നു പോകുന്നത് ഇത്രത്തോളം ഭീഷണിയുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയുള്ള കെട്ടിടത്തിലാണ് എന്നുള്ളതാണ്. ഒന്നാം നിലയിലെ അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ജീവനക്കാർ ഇപ്പോൾ വിശ്രമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതിൽ ആ കെട്ടിടത്തിന്റെ അവസ്ഥ ഒരുപക്ഷെ നമ്മൾ ഈ കാണുന്ന നിലയിൽ അത് വളരെ അപകടകരമായ രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഇതിനൊന്നും തന്നെ ഇതുവരെ പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ്. 50 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടമാണ് ഈ കെട്ടിടം.
ശരത്ത്, 5 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു കെട്ടിടം എന്ന് പറയുമ്പോൾ തന്നെ അതിന് എന്തൊക്കെ തകർച്ച സംഭവിക്കും, ബലക്ഷയം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറുകയോ ഒക്കെ ചെയ്യാനുള്ള എന്തെങ്കിലും ആലോചനകൾ നടക്കുന്നുണ്ടോ അവിടെ?
നിലവിൽ അധികാരികളുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്നത് ഈ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നിലവിൽ ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ മൊബിലിറ്റി ഹബ്ബ് അതിന്റെ പണികൾ ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ ഉള്ള കെട്ടിടത്തിന്റെ ബലക്ഷയം പരിശോധിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താനൊന്നും തന്നെ നിലവിൽ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ മൊബിലിറ്റി ഹബിന്റെ ഭാഗമായി KSRTC bus stand അടക്കം പുതിയ സ്റ്റാൻഡ് നിർമ്മിക്കും. ആ ഘട്ടത്തിൽ ആ പുതിയ സ്റ്റാൻഡിന് വേണ്ടി, പക്ഷെ അതിന്റെ നിർമ്മാണം പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് വർഷങ്ങളോളം എടുക്കുമെന്നുള്ളത് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്രത്തോളം കാലം ഈ കെട്ടിടം നിലനിൽക്കുമോ എന്നുള്ളത് ഏറെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം നിരവധി സഞ്ചാരികൾ വരുന്നു.
ഓക്കെ,
ഇത് ഈ കെട്ടിടത്തിന്റെ ഏറ്റവും ഗ്രൗണ്ട് നിലയിൽ ഇപ്പോൾ നിരവധി കച്ചവടക്കാരുമുണ്ട്. അവരും ജീവിതം കയ്യിൽ പിടിച്ച് അല്ലെങ്കിൽ ജീവൻ കയ്യിൽ പിടിച്ച് കച്ചവടം നടത്തേണ്ട സാഹചര്യമാണ്.
തീർച്ചയായും ഒരുപാട് പേർ, കച്ചവടക്കാർ മാത്രമല്ല, അവിടെ ദിനേന എത്തുന്ന ആളുകൾ, ആലപ്പുഴയെ സംബന്ധിച്ചൊക്കെ വിനോദസഞ്ചാരികൾ എത്ര പേരെത്തുന്നു.
അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കെട്ടിട
അപ്പോൾ ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടിയാണ് നമ്മളിത് അധികാരികളുടെ മുന്നിലേക്ക് കൂടി കൊണ്ടുവരുന്നത്.